നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്ത്രപരമായ നീക്കങ്ങൾക്ക് കോൺഗ്രസ്. മുതിർന്ന നേതാക്കളെ അടക്കം മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ അവലോകന യോഗം നൽകുന്നത് ഇതിന്റെ സൂചനകളാണ്. എത്ര ഉന്നതനായാലും പാർട്ടി പറഞ്ഞാൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരുമെന്ന് നേതാക്കളെ A I C C general secretary K C Venugopal അറിയിച്ചു. V S Sivakumar, Sabarinath, Sarath Chandra Prasad, M A Vahid തുടങ്ങിയ നേതാക്കളോട് കോർപ്പറേഷനിലേക്ക് മത്സരിക്കേണ്ടി വരുമെന്ന് കെ സി വ്യക്തമാക്കി. കെ മുരളീധരനെ പോലും കോർപ്പറേഷനിൽ മത്സരിപ്പിക്കാൻ ആലോചനകളുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മും ബി ജെ പിയുമാണ് പ്രധാന പാർട്ടികൾ. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനാണ് കോൺഗ്രസ് നീക്കം. വലിയ വിമർശനവും തിരുവനന്തപുരത്തെ നേതാക്കൾക്ക് കെ സിയിൽ നിന്നും നേരിടേണ്ടി വന്നു. കെ മുരളീധരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ കോർപ്പറേഷൻ മേയറായി ഉയർത്തിക്കാട്ടാനും സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് പല സ്ഥലത്തും പാർട്ടിക്ക് വോട്ടില്ലെന്ന അഭിപ്രായം ഒരു മുതിർന്ന നേതാവ് യോഗത്തിൽ ഉന്നയിച്ചു. ക്ഷുഭിതനായാണ് കെ സി ഇതിനോട് പ്രതികരിച്ചത്. കുറ്റവും കുറവുമല്ല പറയേണ്ടതെന്നും പരിഹാരമാണ് നേതാക്കൾ പറയേണ്ടതെന്നും കെ സി തുറന്നടിച്ചു. പ്രവർത്തിക്കേണ്ടവർ കുറ്റം പറയുന്നത് ശരിയല്ലെന്നും വിശദീകരിച്ചു. ഇതിന് പിന്നാലെ ഫ്ളാറ്റുകൾ കൂടുന്നതാണ് തിരുവനന്തപുരത്തെ നഗരത്തിലെ സംഘടനാ പ്രവർത്തനം നേരിടുന്ന വെല്ലുവിളിയെന്ന് മറ്റൊരു യുവ നേതാവ് പറഞ്ഞു. ഫ്ളാറ്റിൽ കയറി വോട്ട് ചോദിക്കാൻ കഴിയാത്തതാണ് സംഘടനാ പ്രവർത്തനത്തിലെ പ്രധാന പ്രശ്നമെന്നും ഇദ്ദേഹം പറഞ്ഞു. ഇതിനെയും കെ സി പരിഹസിച്ചു. ഡൽഹിയിലും മുംബൈയിലുമെല്ലാം ഫ്ളാറ്റുകളാണ്, അവിടെ വോട്ട് പിടുത്തം നടക്കുന്നില്ലേ എന്നും കെ സി ചോദിച്ചു. ഇതിന് യുവ നേതാവിന് മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നാലെ നിർദ്ദേശവും A I C C general secretary മുന്നോട്ട് വെച്ചു. ഫ്ളാറ്റുകളിൽ വോട്ട് ചോദിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്ളാറ്റ് നിർമ്മാതാക്കളെ ബന്ധപ്പെട്ടാൽ അവർ എല്ലാ സൗകര്യവും ചെയ്തു തരും, അതൊന്നും പ്രശ്നമല്ല, പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്നായിരുന്നു കെ സിയുടെ വിശദീകരണം. കുറ്റം പറയുകയല്ല, പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്നും പറഞ്ഞു വെച്ചു. തിരുവനന്തപുരത്തെ നേതാക്കൾ ഇതിന് ഇടപെടൽ നടത്തിയേ തീരൂ. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലടക്കം എല്ലാവരും മത്സരിക്കേണ്ടി വരും, ആരെയും ഒഴിവാക്കില്ല. വി എസ് ശിവകുമാറും ശബരിനാഥും ശരത്ചന്ദ്ര പ്രസാദും എം എ വാഹിദും മത്സരിക്കേണ്ടി വരുമെന്ന സൂചനയും നൽകി. നേതാക്കൾ ഇത് കേട്ട് അസംതൃപ്തരായി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ തദ്ദേശത്തിൽ പിന്നോട്ട് പോകാൻ പാടില്ല. ഇതിനുവേണ്ടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പി വിജയങ്ങൾ കുറച്ച് പരമാവധി നേട്ടമുണ്ടാക്കിയാണ് കോൺഗ്രസ് ലക്ഷ്യം. തൃശൂരിലും പാലക്കാടുമെല്ലാം ബി ജെ പി വെല്ലുവിളിയെ നേരിടാൻ മുതിർന്ന നേതാക്കളെ തന്നെ കോർപ്പറേഷൻ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കും. എം എൽ എയും എം പി മാത്രമായാൽ പോരെന്നും തദ്ദേശങ്ങളിലും മുതിർന്ന നേതാക്കൾ മത്സരിക്കണമെന്നും എ ഐ സി സി നിലപാടെടുക്കും. ഇത് എല്ലാവരും അംഗീകരിക്കേണ്ടി വരും. നിയമസഭാ പാർലമെന്റ് അംഗമല്ലാത്ത എല്ലാ നേതാക്കളും മത്സരിക്കുന്ന തരത്തിലേക്ക് നയം എടുത്തേക്കും. ഇതിന്റെ സൂചനകളാണ് കെ സിയുടെ തിരുവനന്തപുരത്തെ ഇടപെടലിൽ നിറയുന്നത്. തിരുവനന്തപുരം ഡി സി സി ഓഫീസിലായിരുന്നു യോഗം. D C C president Palode രവിയും പങ്കെടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നതിനായി വാർ റൂമും കോൺഗ്രസ് തുറന്നിട്ടുണ്ട്. കോർപ്പറേഷനിൽ മത്സരിക്കുന്നത് ഒഴിവാക്കാൻ പല നേതാക്കളും കരുനീക്കം തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോർപ്പറേഷനായ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യവുമായി ഡി സി സി ആസ്ഥാനത്ത് വാർ റൂം തുടങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ പിടിക്കാൻ വമ്പൻ പദ്ധതികളാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്യുന്നത്. നിലവിൽ നൂറ് വാർഡുള്ള കോർപ്പറേഷനിൽ വെറും പത്ത് വാർഡ് മാത്രമാണ് യു ഡി എഫിന്റെ കയ്യിലുള്ളത്. പ്രതിപക്ഷ സ്ഥാനം പോലുമില്ലാത്ത അവസ്ഥ. അതിനാലാണ് കെ പി സി സി ഭാരവാഹികളെയും മുൻ എം എൽ എമാരെയും സ്ഥാനാർത്ഥികളായി നിർത്തുന്നത് സജീവ ചർച്ചയിൽ ഉൾപ്പെടുത്തിയത്. തിരുവനന്തപുരത്ത് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനായി പ്രധാന നേതാക്കൾക്ക് കെ പി സി സി ചുമതല നൽകിയിട്ടുണ്ട്. ദക്ഷിണ മേഖലയുടെ ചുമതല കൊടിക്കുന്നിൽ സുരേഷ് എം പിക്കാണ്. ജില്ലാ ചുമതല തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ജില്ലയിലെ സംഘടനാകാര്യ ചുമതല കെ പി ശ്രീകുമാറിനും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേൽനോട്ടം P C Vishnunath M L എക്കാണ്. War room കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വിശദ പദ്ധതികൾ കൊണ്ടുവരാനാണ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഇതോടെ മേയർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാകും കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനിറങ്ങുക എന്നത് ഉറപ്പായി. അറിയപ്പെടുന്ന പത്ത് നേതാക്കളെയെങ്കിലും സ്ഥാനാർത്ഥികളാക്കാൻ കണ്ടെത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വാർഡുകളിലെ സാമുദായിക സന്തുലനം മനസ്സിലാക്കാനുള്ള വിവരശേഖരണവും ആരംഭിച്ചു. ഈ കണക്കുകളും സ്ഥാനാർത്ഥി നിർണയത്തിൽ മുഖ്യ ഘടകമാകും. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങളോടെ വാർഡ് കമ്മിറ്റികൾ സജീവമാക്കാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോർപ്പറേഷൻ ഭരണത്തിനെതിരെ കുറ്റപത്രവുമായി നേതാക്കൾ ഭവന സന്ദർശനം നടത്തും. മുൻ എം എൽ എ K Mohankumar ചെയർമാനും പി കെ വേണുഗോപാൽ കൺവീനറുമായ സമിതിയാണ് കുറ്റപത്രം തയ്യാറാക്കുക. പ്രാദേശിക പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനകീയ സമരങ്ങൾക്കും നേതൃത്വം നൽകും.